Bangladesh ഇൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ അത് വ്യാപകമാവുകയാണ്. നേരത്തെ ദിബു ചന്ദ്രദാസ് എന്ന ഒരു ഹിന്ദു യുവാവിനെ, ഒരു ഫാക്ടറി തൊഴിലാളിയെ ഫാക്ടറിയിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി ജനം മർദ്ദിച്ചു, അദ്ദേഹത്തെ നഗ്നനാക്കി തലകീഴായി മരത്തിൽ കെട്ടിത്തൂക്കി തീ കൊളുത്തി കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോഴിതാ മറ്റൊരു യുവാവിനെ കൂടി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കൊലപാതകത്തെ ലഘൂകരിച്ച് കാണാൻ, ലാഘവ ബുദ്ധിയോടെ കാണാനാണ് ഭരണകൂടം ശ്രമിച്ചത് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള. ഇപ്പോൾ അവർ രണ്ടാമത്തെ നടക്കുന്ന കൊലപാതകത്തെ ഭംഗ്യന്തരേണ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അയാളൊരു ക്രിമിനലാണെന്നാണ് ആക്ഷേപിക്കുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിനകത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന Bangladesh ഇൽ നടക്കുന്ന ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന മൃഗീയമായ ഏറ്റവും ക്രൂരമായ ഈ കൊലപാതക പരമ്പര, ആ കൊലപാതക പരമ്പരയെ സൗ സൗത്ത് ഏഷ്യയിലെ തന്നെ വലിയൊരു ഏറ്റവും നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്ത അത്ര രീതിയിലുള്ള ക്രൂരതയായിട്ടാണ് ലോകം അതിനെ കാണുന്നത്. പക്ഷേ ഇന്ത്യയിലെ ബുദ്ധിജീവികളിൽ പലരും അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായാൽ പ്രതികരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരോ സാഹിത്യകാരന്മാരോ ഒന്നും തന്നെ ഇതിനെതിരെ പ്രതികരിച്ച് കണ്ടില്ല. ഇപ്പോഴാണ് കുറെ സിനിമാ പ്രവർത്തകരുമൊക്കെ തന്നെ പ്രതികരണമായി വന്നിരിക്കുന്നത്. അവർ അതിശക്തമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മുടെ ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന എന്ത് വിഷയമുണ്ടായാലും പത്രപ്രസ്താവനയും കൂട്ട ഒപ്പുശേഖരണവും ഒക്കെ ആയിട്ട് രംഗത്ത് വരുന്ന പല ബുദ്ധിജീവികളും അവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് കാണിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ സിനിമാ പ്രവർത്തകർ ചോദിക്കുന്നത്. നമുക്കറിയാം, ഗാസയുടെ പേരിലൊക്കെ വലിയ ബഹളമാണ് ഇവിടെ നടന്നിരുന്നത്. ഗാസ ആയിരക്കണക്കിന് മൈൽ അകലെ കിടക്കുന്ന ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പേരിൽ ഇവിടെ വലിയ വലിയ കോലാഹലങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. വലിയ റാലികൾ നടത്തുന്നു, സ്ത്രീകളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് പ്രകടനങ്ങൾ നടത്തുന്നു, പ്രതിഷേധങ്ങൾ നടത്തുന്നു. അത് കേരളത്തിലുമുണ്ട്, കേരളത്തിന് പുറത്തും ഉണ്ടായിരുന്നു. അത് മുസ്ലിം സംഘടനകൾ അതിന്റെ മുമ്പിലുണ്ടായിരുന്നു, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു, കോൺഗ്രസ് ഉണ്ടായിരുന്നു, യു ഡി എഫ് ഉണ്ടായിരുന്നു, എൽ ഡി എഫ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം സാഹിത്യകാരന്മാർ, ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകളൊക്കെ തന്നെ പ്രസ്താവനയുമായിട്ടും ഒപ്പുശേഖരണമായിട്ടും ഒക്കെ അവർ രംഗത്ത് വന്നിരുന്നു. പക്ഷെ ഇപ്പോ നമ്മുടെ നാടിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന Bangladesh, ആ Bangladesh ഇൽ ഇങ്ങനെയൊരു കുഴപ്പം നടക്കുന്ന സമയത്ത് അത് കണ്ടില്ലെന്ന് നടക്കുകയാണ് നമ്മുടെ നാട്ടിലെ സാഹിത്യകാരന്മാരൊക്കെ ചെയ്യുന്നത്, ബുദ്ധിജീവികളൊക്കെ ചെയ്യുന്നത്, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഗാസയെ കുറിച്ച് വിലപിച്ചിരുന്നവരൊക്കെ തന്നെ Bangladesh ഇന് നേരെ കണ്ണടയ്ക്കുന്നു എന്ന ആ ഒരു ആ ഒരു ഇരട്ടത്താപ്പിനെയാണ് ഇപ്പോൾ പല സിനിമാ പ്രവർത്തകരും ചോദ്യം ചെയ്യുന്നത്. അവർ പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ തങ്ങളുടെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ കാജൽ റിപ്പീറ്റ് അതിൽ തന്നെ കാജൽ അഗർവാൾ പറയുന്നത് വളരെ ബാർബാറിക് ആയിട്ടുള്ളൊരു ആക്രമണമാണ് ദീപു ചന്ദ്രദാസിന് നേരെ നടന്നിരിക്കുന്നത്. ഇതൊരു ഇതിനെ ഒരു വയലൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ആസൂത്രിതമായ ഒരു കൂട്ടക്കൊലയാണ് നടന്നിരിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അപ്പൊ ഇതിനെ ഇതിനെതിരെ പ്രതികരിക്കാത്തത് പോലും ഒരു ഹിപ്പോക്രസിയാണ് എന്നാണ് അവർ പറയുന്നത്. ഇത് ആഗോളതലത്തിലെ ഏറ്റവും വലിയൊരു രൂക്ഷമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ അതിശക്തമായിട്ട് നമ്മൾ രംഗത്ത് വരണം എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നടിയും സിനിമാ പ്രവർത്തകയുമായ ജയപ്രദയും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊരു ഇത് കണ്ടിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ വളരെയധികം സംഘർഷമുണ്ടാവുകയാണ്, തൻ്റെ ഇമോഷൻസിനൊക്കെ അതിങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ മറ്റു പലരും ഇത്തരത്തിലുള്ള അക്രമങ്ങളെ അതിശക്തമായിട്ട് പല സാമൂഹ്യ പ്രവർത്തകരും ഇപ്പോൾ അപലപിക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. പല ഗായകരും സംഗീത സംവിധായകരും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള അക്രമങ്ങളെ അപലപിക്കാൻ അവർ തയ്യാറായി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മുടെ പുരോഗമനവാദികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകളൊന്നും തന്നെ ഇത്തരത്തിലുള്ളൊരു നമ്മുടെ നാടിന്റെ ഭാഗമായില്ല. കാരണം ജിയോഗ്രഫിക്കലി ഇപ്പോഴും നമ്മുടെ ഇന്ത്യ ഭൂഖണ്ഡത്തിനകത്ത്, നമ്മുടെ രാജ്യത്തിനകത്താണ് Bangladesh കഴിയുന്നത്. ഇന്ത്യയുടെ നാല് സംസ്ഥാനങ്ങൾ Bangladesh ഇന്റെ അതിർത്തി പങ്കിടുന്നുണ്ട്. നമ്മുടെ പശ്ചിമ ബംഗാളിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് Bangladesh. അവിടുത്തെ എല്ലാ ചലനങ്ങളും നമ്മളെയാണ് ബാധിക്കുന്നത്. പാകിസ്ഥാനെതിരായിട്ട് കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാനെതിരായിട്ട് കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങളുടെ പോരാട്ടങ്ങൾക്ക് നമ്മുടെ സൈന്യമാണ് പിന്തുണ നൽകിയത്. Bangladesh ഇനെ ഉണ്ടാക്കിയെടുത്തത് തന്നെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ സൈനിക നടപടിയിലൂടെയാണ് Bangladesh ഉണ്ടായത്. Bangladesh ഇൽ പാകിസ്ഥാൻ അങ്ങേയറ്റത്തെ കൂട്ടക്കൊലയ മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ്. നിരവധി സ്ത്രീകളെയൊക്കെ മാനഭംഗപ്പെടുത്തി നിരവധി പതിനായിരക്കണക്കിന് ആളുകളെയാണ് അന്ന് കൂട്ടക്കൊല ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. അപ്പം അന്ന് അതിനൊക്കെ നേതൃത്വം നൽകിയ അല്ലെങ്കിൽ പിന്തുണ നൽകിയ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ പതുക്കെ ഭരണാധികാരം കൈയാളുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് പോലും നിഷ്പക്ഷമായിട്ട് നടത്താൻ അവർ തയ്യാറില്ല. അപ്പൊ അതൊരു ആ രാജ്യത്തിന്റെ കാര്യമാണെന്ന് വെക്കാം. പക്ഷെ നമ്മുടെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള ആളുകൾക്ക് നേരെ വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണമാണ് മുസ്ലിം മതമൗലികവാദികൾ നടത്തുന്നത്. അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ അവർ നടത്തുന്നുണ്ട്. അത് Bangladesh ഇൽ നടത്തുന്നു എന്ന് മാത്രം. അതിനിരയാവുന്നത് നമ്മുടെ സഹോദരന്മാരാണ്. അപ്പൊ ഈ ഒരു നിഷ്ഠൂരമായ പ്രവർത്തനത്തിന്, കാരണം ലോകത്ത് എവിടെ എന്ത് നടന്നാലും പ്രതിഷേധവും പ്രതികരണവും ഒക്കെ നടത്തുന്ന ആളുകൾ എന്തുകൊണ്ട് Bangladesh ഇലെ ഈ ക്രൂരതക്കെതിരെ മൗനം പാലിക്കുന്നു എന്നാണ് ഇപ്പോൾ പല സിനിമാ പ്രവർത്തകരും ചോദിക്കുന്നത്.